എറണാകുളം തൃപ്പൂണിത്തുറയിൽ നിർമാണത്തിലിരിക്കുന്ന വീട്ടുവളപ്പിൽ നിന്ന് തലയോട്ടി കണ്ടെത്തി. പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് തലയോട്ടി കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുന്നു.
നമ്മളതിൻ്റെ സീലിങ്ങിൻ്റെ കോൺക്രീറ്റ് വർക്കായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ഹിന്ദിക്കാരൻ ബായി മുട്ടുവെക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ വടക്ക് ഭാഗത്ത് ക്ലീനാകാണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ആദ്യം ആ തലയോട്ടി ഒരു കറുത്ത കവറിൽ ഇപ്പോൾ കെട്ടിയ നിലക്ക് അവൻ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞൊരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു പീസും കൂടി കണ്ടപ്പോൾ നമ്മൾ സത്യത്തിൽ ഞങ്ങൾ പണിക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് പണി സ്റ്റോപ്പ് ചെയ്തിട്ട് ഓണർ വന്ന് പോലീസിനെ ഇൻഫോം ചെയ്തിട്ട് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ വന്ന് പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. മണ്ണിൻ്റെ അടിയിലുമല്ല, എന്നാൽ വിറകിൻ്റെ ഇതിലുമല്ല, ഒരു കുറച്ച് ചതുപ്പ് പോലെ ഈ കച്ചറ വേസ്റ്റ് ഒക്കെ കൂടി ഒരു അരടി ഡെപ്തിൽ കിടന്നു. അതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പാസ് ചെയ്യുന്നതാണ്.
മുസിന അസുണ്ട് വിവരങ്ങൾ നൽകാനായി. മുസിന, വീട് നിർമ്മാണം നടക്കുന്നതിനിടെയാണ് പറമ്പിൽ നിന്ന് തലയോട്ടി കണ്ടെത്തിയത്. പോലീസ് അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ജിൽസി, തൃപ്പൂണിത്തുറ പോലീസ് സ്ഥലത്തെത്തി ഇപ്പോൾ വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കറുത്ത പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലാണ് തലയോട്ടി കണ്ടെത്തിയത് എന്നതാണ് ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതുപോലെ തന്നെ മറ്റ് അസ്ഥികൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും കൂടുതൽ പരിശോധന ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിന്റെ ഒരു ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തിയതിനു ശേഷമായിരിക്കും മറ്റ് വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുക. എന്താണെങ്കിലും പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ മനുഷ്യന്റെ തലയോട്ടി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് തലയോട്ടി ഉള്ളത്. എന്താണെങ്കിലും കൂടുതൽ പരിശോധന ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങരയ്ക്ക് സമീപമാണ് ഇത്തരത്തിൽ നിർമ്മാണത്തിൽ ഇരിക്കുന്ന വീടിന്റെ പരിസരത്തിൽ നിന്നും ഇത്തരത്തിൽ തലയോട്ടി കണ്ടെടുക്കുന്നത്. രാവിലെ ഏകദേശം 10 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ തലയോട്ടി ഈ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ലഭിക്കുന്നത്. മണ്ണിനടിയിലുമല്ല എന്നാൽ പുറമേക്കുമല്ല എന്നുള്ള രീതിയിൽ വിറകിനടിയിലേക്ക് ഇരിക്കുന്ന രീതിയിലാണ് പ്ലാസ്റ്റിക് കവറിൽ തലയോട്ടി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് അസ്ഥി ഭാഗങ്ങളും ഈ രീതിയിൽ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും പോലീസ് ഇപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിൽസി.